ഹായ് ഗൈസ്, നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് CSB ബാങ്കിൻ്റെ ATMനെ കുറിച്ചാണ് കേട്ടോ. കാരണം വെച്ചാൽ വേറെ ഒന്നുമില്ല, ഞാൻ ഇന്ന് പള്ളിയിലൊക്കെ പോയി തിരിച്ച് വന്ന് പൈസേന് ചെറിയ ഷോർട്ടേജ് ATMൽ കയറി പൈസ എടുക്കാൻ വേണ്ടി പോയതാണ്. 8ൻ്റെ പണി പാലമ്പലത്തിൽ കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ വേറൊന്നുമല്ല, ഒരു ചേട്ടന് അതിൻ്റെ അകത്തുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്ക് പൈസ കിട്ടിയില്ല. അപ്പോൾ പുള്ളി എന്തോ വിഷമത്തിലിങ്ങ് ഇറങ്ങി വരാം, എന്തോ എമർജൻസി ആയിട്ട് വന്നതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനും എനിക്ക് പൈസേന് ഷോർട്ടേജ് കുറച്ച് എമർജൻസി എനിക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പൈസ എടുക്കാൻ വേണ്ടി ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ATMൻ്റെ പിന്നൊക്കെ അടിച്ചു കൊടുത്തു. അടിച്ചു കൊടുത്തു കഴിഞ്ഞ് പെട്ടെന്ന് പൈസ എടുക്കാനുള്ള ഇത് ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കാം. അപ്പം കൗണ്ടിങ് ആയി, പക്ഷേ പൈസ വന്നില്ല. പിന്നെ അതിൻ്റെ അകത്ത് എഴുതി കാണിക്കുന്നത് ഇങ്ങനെയാണ്: "Transaction failed due to technical issue. If account is debited, please contact near the bank" എന്ന് പറഞ്ഞ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതെന്താണെന്ന് ഇങ്ങനെ കാണിക്കുന്നത്, നമ്മൾ പൈസ ഇട്ട് കിട്ടിയില്ല, പക്ഷേ പൈസ കട്ടായെന്ന് പറയുന്നുണ്ട്. പക്ഷേ അവർ തന്നെ ഒരു ഉറപ്പ് പറയുന്നില്ല. ഇപ്പം ബാങ്കിൻ്റെ അതിൻ്റെ അകത്ത് പോയവരെല്ലാം പറയുന്നത് കുറച്ച് ദിവസമായിട്ട് ഇത് കംപ്ലൈൻ്റാണ്. പക്ഷേ ഇത് കംപ്ലൈൻ്റ് ആയി ATM അങ്ങനെ കുറച്ച് ദിവസമായിട്ട് കംപ്ലൈൻ്റ് ആണ്. അവരിത് ക്ലിയർ ചെയ്തിട്ട് അടുത്ത നടപടിക്രമം എടുക്കണം. ഇതൊന്നും എടുക്കാണ്ട് നമ്മളെപ്പോലെ പെട്ടെന്ന് ഒരു എമർജൻസി കൂടെ പൈസ നമുക്ക് കിട്ടിയത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ലാസ്റ്റ് ഞാൻ കനറ ബാങ്കിൻ്റെ ATMൽ പോയിട്ടാണ് പൈസ എടുത്തത്. എന്തായാലും എനിക്ക് അവിടുന്ന് പൈസ കിട്ടിയതുകൊണ്ട് എൻ്റെ കാര്യങ്ങൾ നടന്നു. എന്തായാലും നന്നായി. അപ്പോൾ ഇത് നിങ്ങളിലേക്ക് share.